പകുതി വില തട്ടിപ്പ് അന്വേഷിക്കാനുള്ള ക്രൈംബ്രാഞ്ച് സംഘത്തെ ഇന്ന് പ്രഖ്യാപിച്ചേക്കുമെന്ന വാർത്ത ഈ ഘട്ടത്തിൽ വരികയാണ്. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകും. ക്രൈംബ്രാഞ്ച് മേധാവി വിളിച്ച യോഗത്തിലാണ് പ്രത്യേക സംഘം രൂപീകരിക്കാൻ തീരുമാനിച്ചത്. വിവരങ്ങളുമായി വിനീഷ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. വിനീഷ്, ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ സംഘത്തെയാണ് ഇന്ന് പ്രഖ്യാപിക്കാൻ പോകുന്നത്. വലിയ തട്ടിപ്പ്, എല്ലാ ജില്ലകളിലും വലിയ തട്ടിപ്പ് നടന്നൊരു സംഭവമാണ് ഇത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ സംഘത്തെ അന്വേഷണ ചുമതല ഏൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിവരങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായിട്ടും സംസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് തന്നെയാണ് ഒരുപക്ഷെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുക. ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് നടന്ന ഒരു വലിയ തട്ടിപ്പ് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കാരണം Kerala മാസകലം എല്ലാ ജില്ലകളും കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ പകുതി വിലയ്ക്ക് ഗൃഹോപകരണങ്ങളും വാഹനങ്ങളും നൽകും എന്ന് സംബന്ധിച്ചുള്ള ഒരു പരസ്യം നടത്തിക്കൊണ്ട് CSR ഫണ്ടിന്റെ കീഴിലാണ് ഇത്തരത്തിലുള്ള ഒരു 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 ഇത്തരത്തിൽ ഉപകരണങ്ങൾ നൽകുന്നത് എന്ന് ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ചുള്ള വലിയ തട്ടിപ്പ് തന്നെയാണ് സംസ്ഥാനത്ത് നടന്നിരിക്കുന്നത്. ഈ തട്ടിപ്പിന്റെ ആഴം കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നതോടും കൂടി കൂടുതൽ ആഴത്തിലേക്ക് കേസന്വേഷണം മുന്നോട്ട് പോകുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് കേസന്വേഷണം ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം പോലീസിന്റെ ഉന്നതതലത്തിൽ നിന്ന് തന്നെ ഉണ്ടായി. ആ ക്രൈംബ്രാഞ്ച് അന്വേഷണവും അനിശ്ചിതത്വത്തിലാകുന്ന സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ തന്നെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ഈ കേസ് അന്വേഷിക്കും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. DIG റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥരെ വെച്ച് കേസ് അന്വേഷിക്കാനുള്ള നീക്കം തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പോലീസിനുള്ളിൽ തന്നെ ഏത് തരത്തിൽ ഇത് അന്വേഷിക്കണം, ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്ന ഘട്ടത്തിനോടൊപ്പം തന്നെ പോലീസ് അന്വേഷണവും നടത്തണമോ എന്ന കാര്യത്തിലും ഒരു അന്തിമമായ തീരുമാനം ഇന്നത്തെ പോലീസിന്റെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ജില്ലകളിലായി പല സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പല പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് ഇപ്പോൾ നിലവിൽ ഈ കേസ് നിലനിൽക്കുന്നത്. പല ജില്ലകളിൽ പല സ്ഥലങ്ങളിലായി ഇപ്പോൾ പരാതിക്കാർ പലയിടങ്ങളിൽ പരാതി നൽകിയിരിക്കുന്നു. ഇതിനെയെല്ലാം ഒരുമിച്ച് ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഒറ്റ രീതിയിൽ ഒരു അന്വേഷണം നടത്താനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ചിന്റെ തന്നെ ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് ക്രൈംബ്രാഞ്ചിന്റെ നിലവിൽ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമായിരിക്കും ഈ കേസ് അന്വേഷിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലുള്ള അന്തിമമായ ഒരു തീരുമാനം ഇന്നുണ്ടാകുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു.
വിനീഷ്, അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരം ആയതുകൊണ്ട് മറ്റു ചില വാർത്തകൾ പ്രചരിക്കുന്നു. മാധ്യമപ്രവർത്തകരെ കബളിപ്പിക്കാനും ഈ അനന്തകൃഷ്ണൻ ഒരു ശ്രമം നടത്തി. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സ്കൂട്ടർ വിതരണത്തിന് ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അത് മാധ്യമപ്രവർത്തകരുടെ സംഘടന, പ്രത്യേകിച്ചും പ്രസ് ക്ലബ്ബ്, അത് കൃത്യമായി തിരിച്ചറിയുകയും ഒരു രൂപ പോലും മാധ്യമപ്രവർത്തകർക്ക് നഷ്ടപ്പെടാതെ അതിൽ നിന്നും വിദഗ്ധമായി തലയൂരുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഈ തട്ടിപ്പിൻ്റെ ഭാഗമായി പ്രസ് ക്ലബിനെയും അന്വേഷണ വിധേയമാക്കുന്നു എന്നുള്ള വാർത്തകൾ, വ്യാജ വാർത്തകളൊക്കെ പ്രചരിക്കുന്നു. ഈ പ്രസ് ക്ലബിനെ ഏത് തരത്തിലാണ് ഇവർ കബളിപ്പിക്കാൻ ശ്രമിച്ചത്? അത് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ പ്രസ് ക്ലബ്ബ് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? അത്തരം കാര്യങ്ങൾ കൂടി വളരെ പെട്ടെന്ന് വിനീഷ്.
തീർച്ചയായിട്ടും നിലവിൽ 2 വർഷം മുമ്പാണ് ഈ ഒരു NGO നമ്മുടെ തിരുവനന്തപുരം പ്രസ് ക്ലബിനെ സമീപിക്കുന്നതും അതിനുശേഷം തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അവർ പകുതി വിലയ്ക്ക് CSR fund ഉപയോഗിച്ച് വാഹനങ്ങൾ നൽകും, ഇരുചക്ര വാഹനങ്ങളും ഒപ്പം തന്നെ ലാപ്ടോപ്പും നൽകുമെന്ന ഒരു വാഗ്ദാനം അന്നത്തെ ഭരണസമിതിക്ക് മുന്നിൽ വയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ കുറച്ച് വിശ്വാസ്യത തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കരാറിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് അടുത്തു വന്ന ഭരണസമിതി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. അന്വേഷിക്കുന്ന സമയത്ത് ഇതിൽ ചെറിയ അവ്യക്തതകളുണ്ട്, CSR ഫണ്ടുമായി ബന്ധമില്ല, ഇതിൽ ചെറിയ തട്ടിപ്പുകളുണ്ട് എന്ന് ഇതിൽ തന്നെ ഭാഗമായിട്ടുള്ള ചില ആളുകൾ അറിയിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും തന്നെ ഇതിൽ നിന്ന് പിന്മാറുന്ന തരത്തിലേക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് കടക്കുമ്പോൾ ആ പ്രസ് ക്ലബിനെ അപകീർത്തിപ്പെടുത്താൻ ഒരു വിഭാഗം മറ്റു പ്രസ് ക്ലബിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ജേർണലിസ്റ്റുകൾ ചേർന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകർ ചേർന്ന് നടത്തിയ വലിയ വ്യാജ വാർത്തകളാണ് ഇപ്പോൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് 127 മാധ്യമ പ്രവർത്തകരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പ്രസ് ക്ലബിനെ 127 മാധ്യമ പ്രവർത്തകരെ അപമാനിക്കാനുള്ള ഒരു ശ്രമവും നിലവിൽ ഈ ഒരു മറ്റൊരു സംഘത്തിന്റെ പ്രസ് ക്ലബിനെതിരായി നിൽക്കുന്ന ഒരു സംഘത്തിന്റെ ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പ്രസ് ക്ലബ്ബ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷം ഒരു മാധ്യമ പ്രവർത്തകന്റെ പണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ല. ഈ NGOയുമായി മറ്റ് ഏതൊരു തരത്തിലുള്ള പണമിടപാടും നടത്തിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ മാധ്യമ പ്രവർത്തകർക്ക് ഇത്തരത്തിൽ ഈ ഒരു NGO നമ്മളെ സമീപിച്ചിട്ടുണ്ട് എന്ന് സംബന്ധിച്ചുള്ള ഒരു വിവരം, പ്രസ് ക്ലബിനെ സമീപിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു വിവരമാണ് മാധ്യമ പ്രവർത്തകർക്ക് നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ ഈ വാഹനങ്ങൾ വേണ്ട മാധ്യമ പ്രവർത്തകരുടെയും ലാപ്ടോപ്പ് വേണ്ട മാധ്യമ പ്രവർത്തകരുടെയൊക്കെ ലിസ്റ്റുകൾ തയ്യാറാക്കുന്ന ഒരു ഘട്ടമുണ്ടായി. പക്ഷേ അതിനുശേഷം ഇത് തട്ടിപ്പാണെന്ന് പൂർണ്ണമായും തിരുവനന്തപുരം പ്രസ് ക്ലബിന് മനസ്സിലാകുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ആ ഒരു ആദ്യം രജിസ്റ്റർ ചെയ്ത അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു നടപടിക്രമത്തിൽ നിന്ന് പ്രസ് ക്ലബ്ബ് പിന്നോക്കം പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ പ്രസ് ക്ലബിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ നടത്തുന്ന വ്യാജ പ്രചരണമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴത്തെ തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ ഭരണസമിതി പ്രസിഡന്റ് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായിരുന്നാലും നിലവിൽ മാധ്യമ പ്രവർത്തകരെ കബളിപ്പിക്കാൻ ഈ ഒരു NGOയ്ക്ക് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു വലിയ പകുതി വില തട്ടിപ്പുകാരന് സാധിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയാൻ കഴിയുന്നത്.
അതെ, വളരെ വ്യക്തമായ ഒരു വിശദീകരണമാണ് വിനീഷ് നൽകിയത്.
വിനോദ്.
വ്യാജ വാർത്തകൾ നിരവധി വരുന്നു. അപ്പോഴാണ് പ്രസ് ക്ലബിന് ഒരു രൂപ പോലും നഷ്ടപ്പെടാത്ത തരത്തിൽ മാധ്യമപ്രവർത്തകർ ഈ കബളിപ്പിക്കൽ നിന്നും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ രക്ഷപ്പെട്ടു.
അതെ
പക്ഷേ സംസ്ഥാന വ്യാപകമായി ഉള്ള തട്ടിപ്പിൽ വിവിധ മേഖലയിലുള്ളവർ, മാധ്യമപ്രവർത്തകരുണ്ട്, സർക്കാർ ജോലിക്കാരുണ്ട്, വിവിധ NGOകളുണ്ട്, അവരൊക്കെ കബളിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് അനന്തകൃഷ്ണൻ നടത്തിയത്.
അതെ.
വിവരങ്ങൾ നൽകുകയായിരുന്നു വിനീഷ്.